അപ്പോൾ നമുക്ക് ചോറുണ്ണാം അല്ലേ? ചോറൊക്കെ ആയി, അതുകൊണ്ട് ചോറുണ്ണാം. എന്തൊക്കെയാ വിഭവങ്ങൾ നിങ്ങൾക്കറിയണ്ടേ? ഇതാ ചോറ്, നല്ല കുത്തരിയുടെ ചോറ് മതി. ഇനി നമുക്ക് ഒഴിക്കാൻ കറി എടുക്കാം കേട്ടോ. അവിയൽ, ഒഴിച്ച് കറി. ഇതാ പാലക്കാട്ടുകാരുടെ അതിവിശിഷ്ടമായ മുരിങ്ങയും പരിപ്പും കറി, മുരിങ്ങയും പരിപ്പും കറി. ഇതാ പാലക്കാട്ടുകാരുടെ അതിവിശിഷ്ടമായ മുരിങ്ങയും പരിപ്പും കറി. ഇനി അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അവിയൽ വിളമ്പാം. അവിയൽ അവിയലൊക്കെ ഇച്ചിരി ഏറെ കൂട്ടണം കേട്ടോ. നിന്റെ സ്വയംവര പല്ലക്കിൽ ഇനി നമുക്ക് വഴുതനങ്ങ വറുത്തിട്ടുണ്ട്, സൂപ്പറാണ്. വഴുതനങ്ങ വറുത്തിട്ടുണ്ട്, വഴുതനങ്ങ വറുത്തതാണ്. മീൻ വറുത്ത പോലെ ഇരിക്കും. ഇങ്ങോട്ട് വയ്ക്കാം, ബാക്കി അവിടെ ഇരിക്കട്ടെ, അടച്ചു വയ്ക്കട്ടെ. ഇനി നമുക്ക് അച്ചാർ അച്ചാറെടുക്കാം. അച്ചാർ അച്ചാർ ഇനി തൈര്. അപ്പോൾ ഇന്ന് ഇത്രയാണ് നമ്മുടെ വിഭവങ്ങൾ. ചോറ്, മുരിങ്ങയും പരിപ്പും കൂട്ടാൻ, അവിയൽ, വഴുതനങ്ങ മീൻ വറുത്ത പോലെ വറുത്തത്. ഉണ്ട്. ഇഷ്ടപ്പെട്ടോ? ചോറും അച്ചാറും മുരിങ്ങയും പരിപ്പും കൂട്ടാനും അവിയലും വഴുതനങ്ങ വറുത്തതും പിന്നെ തൈരും. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും എന്നോടൊപ്പം ഊണ് കഴിക്കാൻ വരുമെന്ന് വിശ്വസിക്കുന്നു. വരുമല്ലോ അല്ലേ? നിങ്ങളെല്ലാവരും ഊണ് കഴിഞ്ഞോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നത്തെ വിശേഷപ്പെട്ട കറി മുരിങ്ങയും പരിപ്പുമാണ്. മുരിങ്ങയും പരിപ്പും ഇഷ്ടമില്ലാത്തവരാരാണ്? എം ടി വാസുദേവൻ നായർ സാറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കറിയായിരുന്നു മുരിങ്ങയും പരിപ്പും. ഇതാ നല്ലതാണ്. എന്താ അവിയൽ, നല്ല സൂപ്പർ അവിയൽ. എന്താ നല്ല അവിയൽ, അവിയൽ. ഇനി വഴുതനങ്ങ വറുത്തത്. ഇതെല്ലാം കൂട്ടി ഊണ് കഴിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. എല്ലാവരും വരൂ, ഊണ് കഴിക്കാൻ.